രാജ്യത്തെ എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിച്ച മോദി സർക്കാരിന്റെ വികസനം വീണ്ടും മുന്നോട്ട്. ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രണ്ട് പ്രധാന പദ്ധതികളിലൂടെ എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിച്ചതിന് പിന്നാലെ ഇപ്പോൾ അടുത്ത ഘട്ട വികസനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കാലുവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ തടസ്സമില്ലാത്ത വിശ്വസനീയമായ വൈദ്യുതി വിതരണം നൽകുന്നതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു. സൗഭാഗ്യ, ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന തുടങ്ങിയ സംരംഭങ്ങളിലൂടെ കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ അഞ്ചു വർഷമായി എല്ലാ ഗ്രാമങ്ങളും വീടുകളെയും ഗ്രിഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സാർവത്രിക കണക്ടിവിറ്റി കൈവരിച്ചതിന് പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി വിതരണം ഉറപ്പാക്കുക എന്നതാണ് അടുത്ത നടപടിയെന്നാണ് വൈദ്യുതി മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഗ്രാമനഗര പ്രദേശങ്ങളിലെ വൈദ്യുതി വിതരണം ശരാശരി സമയത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ വൈദ്യുതി ഉപയോഗം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കാനാണ് സംസ്ഥാനങ്ങളും വൈദ്യുതി വിതരണ കമ്പനികളുമൊക്കെ ശ്രമിക്കുന്നതും. വൈദ്യുതി ഉപയോക്താക്കളുടെ അവകാശങ്ങളും ദേശീയ താരിഫ് നയവും ഉൾപ്പെടെ ഡിസ്കോമുകളെ നിയന്ത്രിക്കുന്ന നിയന്ത്രണങ്ങളിൽ പ്രസക്തമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താനും മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യസഭയിൽ വൈദ്യുതി മന്ത്രാലയം നൽകിയ വിശദാംശങ്ങൾ അനുസരിച്ച് നിലവിൽ നഗരങ്ങളിൽ പ്രതിദിനം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് മണിക്കൂറും ഗ്രാമങ്ങളിൽ ഇരുപത് ദശാംശം അഞ്ച് മണിക്കൂറുമാണ് ശരാശരി വൈദ്യുതി ഉപയോഗം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വേനൽക്കാലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ജിഗാവാട്ടിന്റെ റെക്കോർഡിംഗ് ബ്രേക്കിംഗ് പവർ ഡിമാൻഡാണ് രാജ്യത്ത് അനുഭവപ്പെട്ടത്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് ജിഗാവാട്ടിലെത്തുമെന്നാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നതും. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാ കുടുംബങ്ങൾക്കും വ്യാവസായിക വാണിജ്യ ഉപയോക്താക്കൾക്കും ഇരുപത്തിനാല് ബാർ ഏഴ് വൈദ്യുതി വിതരണ കാർഷിക ഉപയോക്താക്കൾക്ക് മതിയായ വൈദ്യുതി വിതരണവും ഉറപ്പുവരുത്തുമെന്ന് സംബന്ധിച്ച് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങൾ കേന്ദ്ര സർക്കാരുമായി അന്ന് ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിരുന്നു. Deen Dayal Upadhyaya Gramjyoti Yojana, integrated power distribution scheme, Ujjwal disco missions Yojana എന്നിവയുൾപ്പെടെ വിവിധ പദ്ധതികളിലൂടെയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് സഹായമൊക്കെ ഉറപ്പുവരുത്തിയത്. ആ ഉറപ്പിന്മേലാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ വികസന പാതയിലൂടെ മുന്നോട്ട് പോയതും. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപാണ് വൈദ്യുതീകരിച്ചതായി തിരിച്ചറിയാത്ത വീടുകളുടെ സൗഭാഗ്യ പദ്ധതി പ്രകാരമുള്ള നൂറ് ശതമാനം വൈദ്യുതീകരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് പൂർത്തിയായി സംസ്ഥാനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൗഭാഗ്യ ആരംഭിച്ചതിന് പിന്നാലെ സംസ്ഥാനങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ രണ്ട് ദശാംശം എട്ട് ഒന്ന് ഏഴ് കോടി വീടുകളാണ് വൈദ്യുതീകരിച്ചത്. മുമ്പ് അനുവദിച്ച തുകയുടെ ഉപയോഗവും നിശ്ചിത വ്യവസ്ഥകൾ നിറവേറ്റുന്നതും അടിസ്ഥാനമാക്കിയായിരുന്നു ഈ പദ്ധതികൾ പ്രകാരമുള്ള ഫണ്ടുകളൊക്കെ അനുവദിച്ചിരുന്നതും. മാത്രമല്ല, ഈ പദ്ധതികൾ പ്രകാരം യഥാക്രമം ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയും പതിനയ്യായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടി രൂപയും ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നടപ്പു വർഷത്തിലുമായിട്ട് സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നു. സ്വതന്ത്ര സർവേകൾ അനുസരിച്ച് ഗ്രാമീണ മേഖലകളിൽ വൈദ്യുതി ലഭ്യത രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ ശരാശരി പന്ത്രണ്ട് മണിക്കൂറായിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ അത് ഇരുപത് ദശാംശം അഞ്ച് പൂജ്യം മണിക്കൂറായി ഉയർന്നിരുന്നു. നഗരപ്രദേശങ്ങളിൽ വൈദ്യുതി ലഭ്യത ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് മണിക്കൂറായിട്ടാണ് ഉയർന്നത്. അതായത് വൈദ്യുതി ലഭ്യതയെല്ലാം തന്നെ രാജ്യത്ത് ലോകം ഉറ്റുനോക്കുമ്പോഴെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് തന്നെയാണ്. വൈദ്യുതി ലഭ്യതയെല്ലാം തന്നെ രാജ്യത്തെ എല്ലാ വീടുകളിലും നടപ്പിലാക്കിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടുത്ത വികസന പദ്ധതിയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.